നമസ്കാരം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി കെജ്‌രിവാളിന് ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ദില്ലിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രവർത്തകരുമെല്ലാം വലിയ സന്തോഷത്തിലാണ്. കേരളത്തിലെ സി പി എം അടക്കം ഇതിനെ വളരെയധികം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ വിജയമാണെന്നും അതുപോലെ തന്നെ കെജ്‌രിവാളിനെ പോലൊരു നേതാവിനെ അധികകാലം ജയിലിൽ അടയ്ക്കാനാവില്ല എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ എതിരെ സത്യം ജയിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ വരുന്നുണ്ട് പല നേതാക്കളുടെ ഭാഗത്തു നിന്നും. പക്ഷേ വസ്തുത അതൊന്നുമല്ല. കെ കെജ്‌രിവാളിന് കേവലം ഒരു ഇടക്കാല ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന വസ്തുത മറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്ന് പറയേണ്ടി വരും. അതായത് കെജ്‌രിവാൾ അറസ്റ്റിലാകുന്നത് കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. അത് തന്നെ പലതവണ കെജ്‌രിവാൾ ഇൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ സമൻസ് വകവയ്ക്കാതെ, അതിനോട് പ്രതികരിക്കാതെ, ഹാജരാകാതെ ഇരുന്നതിന് ശേഷമാണ് ഇത്രയധികം നീട്ടിക്കൊണ്ടുപോവുകയും ഒടുവിൽ കോടതിയടക്കം അന്ന് തന്നെ കോടതിയെ സമീപിച്ചിരുന്നതാണ്. ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, ഈ ചോദ്യം ചെയ്യൽ ചെയ്യാനായി വിളിക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്, അറസ്റ്റ് തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് തന്നെ കെജ്‌രിവാൾ കോടതിയുടെ മുന്നിലെത്തിയതാണ്. പക്ഷേ കോടതി അത് നിരാകരിച്ചു. അറസ്റ്റിൽ നിന്നും സംരക്ഷണം നൽകാനാകില്ല എന്നായിരുന്നു കോടതിയുടെ വിധി. അതിനെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇരുപത്തിയൊന്ന് ദിവസത്തെ ജയിൽവാസം അദ്ദേഹം തീഹാർ ജയിലിൽ അനുഭവിക്കുന്നുണ്ട്. ഇതിനിടയിൽ പലതവണ അറസ്റ്റ് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതികളെയും അതുപോലെ തന്നെ സുപ്രീം കോടതിയെയും ഒക്കെ കെജ്‌രിവാൾ സമീപിക്കുന്നുണ്ട്. അപ്പോഴൊന്നും കെജ്‌രിവാളിന് അനുകൂലമായ വിധിയുണ്ടായിട്ടില്ല. ഇപ്പോൾ ജാമ്യ ഹർജിയുമായി പോയപ്പോഴും കെജ്‌രിവാളിന് അനുകൂലമായ വിധിയുണ്ടാകാൻ സാധ്യതയില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഇടക്കാല ജാമ്യം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഭാഗം കോടതിയെ സമീപിക്കുന്നത്. അതായത് ഈ കക്ഷി എന്നത്, അതായത് Aravind Kejriwal എന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, സർവോപരി ദില്ലിയുടെ മുഖ്യമന്ത്രിയുമാണ്. വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അദ്ദേഹത്തിന് പ്രചരണം നടത്തേണ്ടതായിട്ടുണ്ട്. പ്രചരണം നടത്തുന്നതിൽ നിന്നും വിലക്കരുത് എന്നായിരുന്നു അരവിന്ദ് കെജ്‌രിവാളിൻ്റെ വക്കീൽ വാദിച്ചത്. പക്ഷേ ഇ ഡി അതിനെതിരായി കൃത്യമായി സത്യവാങ്മൂലം നൽകുന്നു. കാരണം ഇതൊരു വലിയ അഴിമതിയാണ്. ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടം ഖജനാവിന് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ നൂറ് കോടി രൂപയുടെ സാമ്പത്തിക നേട്ടങ്ങൾ Aravind Kejriwal ഉൾപ്പെടെയുള്ള സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൂത്രധാരൻ അരവിന്ദ് കെജ്‌രിവാളാണ്. ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ ഇടയുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം ഇപ്പോൾ ഇപ്പോഴും ദില്ലിയുടെ മുഖ്യമന്ത്രിയായി തുടരുന്നു. അധികാര കേന്ദ്രങ്ങളിൽ ഉള്ളയാളാണ്, അധികാരമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലും കേസിനെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇ ഡി കൃത്യമായി തന്നെ പറയുന്നു, ഈ രീതിയിൽ രാഷ്ട്രീയക്കാർക്ക് ഒരു പരിഗണന കൊടുത്തു കഴിഞ്ഞാൽ അത് രാജ്യത്ത് രണ്ട് തരത്തിലുള്ള പൗരന്മാരെ സൃഷ്ടിക്കലാകും, അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നൊക്കെ ഇ ഡി വാദിച്ചു നോക്കി. പക്ഷ-, പക്ഷേ സുപ്രീം കോടതി ഇ ഡിയുടെ വാദമുഖങ്ങൾ സ്വീകരിച്ചില്ല. മറിച്ച് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നു. സത്യം ജയിച്ചു, Aravind Kejriwal കുറ്റവിമുക്തനാക്കി എന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ ശരിയല്ല. കാരണം ഇടക്കാല ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ ഒന്ന് വരെ മാത്രമാണ് ജാമ്യം ആ, ലഭിച്ചിട്ടുള്ളത്. ജൂൺ രണ്ട് മുതൽ അദ്ദേഹം തിരികെ ജയിലിലകത്തേക്ക് കയറണം. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോടതിയോട് ആവശ്യപ്പെട്ടത് ഈ ഇടക്കാല ജാമ്യം ജൂൺ നാല് വരെ, അതായത് ഫലം പ്രഖ്യാപിക്കുന്ന ജൂൺ നാല് വരെ നീട്ടണമെന്നായിരുന്നു. പക്ഷേ കോടതി അത് അനുവദിച്ചില്ല. കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ഇ ഡിയെ അല്ലെങ്കിൽ ഇ ഡിക്ക് തിരിച്ചടിയാണ് എന്നോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാണോ എന്ന രീതിയിൽ വിലയിരുത്താവുന്ന വിധിയല്ല. കാരണം ഈ, ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നിർണായകമായ ഘട്ടത്തിൽ ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Aravind Kejriwal ജയിലിനകത്തായാൽ ഒരുപക്ഷെ തീർച്ചയായും അരവിന്ദ് ഈ, ആ, മദ്യനയ കേസുമായും ഒക്കെ ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെയും ഒക്കെ പ്രതിച്ഛായ സ്വാഭാവികമായും ഇടിഞ്ഞിരിക്കുകയാണ്. വോട്ടർമാർ ആം ആദ്മി പാർട്ടിയോടൊപ്പം നിൽക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. എം എൽ എമാരും എം പിമാരും പോലും പാർട്ടി വിട്ടുപോകാൻ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Aravind Kejriwal അകത്തായാലും പുറത്തായാലും ആം ആദ്മി പാർട്ടി ദയനീയമായ പരാജയം ഏറ്റുവാങ്ങും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ പരാജയം ഇനിയും ഇ ഡിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും തലയിൽ വരാതിരിക്കാൻ ഈ ഒരു ഇടക്കാല ജാമ്യം അത്യാവശ്യമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ BJP അടക്കം വിലയിരുത്തുന്നത്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് Aravind Kejriwal വരികയാണ്. യാതൊരുവിധ അഴിമതി ആരോപണങ്ങളും ഇല്ലാതിരുന്ന സമയത്തും രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഈ ആം ആദ്മി പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ദില്ലിയിൽ നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ അരവിന്ദ് കെജ്രിവാളിനോ സംഘത്തിനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അഴിമതി ആരോപണത്തിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കെജ്രിവാളിന് ശക്തിയുണ്ട് എന്ന് ചിന്തിക്കുക സാധ്യമല്ല. Web desk Tatwamayi News.